പലസ്തീനിലെ പട്ടിണി കിടക്കുന്ന ജനതയ്ക്ക് വേണ്ടി സംസാരിച്ചു. ഇസ്രായേലിലും പലസ്തീനിലും കഷ്ടപ്പെടുന്ന മനുഷ്യർക്കൊപ്പമാണ് തൻ്റെ മനസ്സ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. യുദ്ധത്തിനെതിരെ അദ്ദേഹം പറഞ്ഞിരുന്നു. സഹോദരി സഹോദരന്മാരെ, ഈസ്റ്റർ ആശംസകളെന്നാണ് ഇത്തവണത്തെ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ അദ്ദേഹം വിശ്വാസികൾക്കായി നൽകിയത് എന്നുള്ളതാണ്. അന്ന് വിശ്രമത്തിലായതിനാൽ മാർപ്പാപ്പയ്ക്ക് പകരം കർദിനാൾ ആഞ്ചലോ കൊമാസ്ട്രിയാണ് ഈസ്റ്റർ കുർബാനയ്ക്ക് നേതൃത്വം നൽകുകയും മറ്റും ചെയ്യുന്നത്. ദുഃഖവെള്ളിയിലെയും വിശുദ്ധ ശനിയിലെയും ആരാധനകളും അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് U S vice president J D Vance മാർപ്പാപ്പയുമായി അല്പസമയം കൂടിക്കാഴ്ച നടത്തുകയും മറ്റും ചെയ്തത്. ടോം, ഇന്ത്യയുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അത് ഏറെ ഊഷ്മളമായിരുന്നു. വിശ്വാസികളുമായി അദ്ദേഹം ഏറെ അടുപ്പവും പുലർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെയാണ് നിരവധി നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിശുദ്ധ പദവിയിലേക്കും ഉയർത്തപ്പെടുകയും ചെയ്തത്. അങ്ങനെ ഏറെ വൈകാരികമായ മനോഹരമായ സ്നേഹപരമായ ഒരു ബന്ധം ഇന്ത്യയുമായി അദ്ദേഹം പുലർത്തിയിരുന്നു, അല്ലേ?
തീർച്ചയായും രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുമായും ഭാരതീയരുമായും അത്രയധികം ബന്ധം, അല്ലെങ്കിൽ നമ്മളൊക്കെ ഏറെ ഭാരതീയരേറെ സ്നേഹിക്കുന്ന ഒരു മാർപ്പാപ്പ, സ്നേഹിച്ചിരുന്ന ഒരു മാർപ്പാപ്പ എന്ന് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിശേഷിപ്പിക്കേണ്ടി വരും. ഏറ്റവും ഒടുവിൽ ജോർജ് കൂവക്കാട് അദ്ദേഹത്തിന്റെ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരു വൈദികൻ മാത്രമായിരുന്നു. ഒരു വൈദിക പദവിയിൽ നിന്നും നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്ന ചരിത്രപരമായ ആ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചതാണ് ലോകം. കാരണം അത് ഇന്ത്യക്ക് അല്ലെങ്കിൽ ഭാരത കേരള സഭയ്ക്ക് ഉൾപ്പെടെ അദ്ദേഹം സമ്മാനിച്ച വലിയൊരു പദവിയായിരുന്നു ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ പദവി. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് ഇന്ത്യ സന്ദർശിക്കണമെന്നൊരാഗ്രഹം അദ്ദേഹം പങ്കുവച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പുകളൊക്കെ ഒരുപക്ഷെ ഉണ്ടായതുമാണ്. ഈ വരും വർഷങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുമെന്ന സൂചനകളൊക്കെ നൽകിയെങ്കിൽ പോലും അതിന് സാധിക്കാതെ അല്ലെങ്കിൽ അതിന് കഴിയാതെയാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. എങ്കിൽ പോലും ഇന്ത്യ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതസഭയെ, ഭാരതസഭയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിവിധ ക്രൈസ്തവ സഭകളിൽ തന്നെ ഏറ്റവും തീക്ഷ്ണമായ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഭാരതത്തിലുള്ളതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ജനതയെ, ക്രൈസ്തവ വിശ്വാസികളല്ല ഇന്ത്യൻ ജനതയെ അദ്ദേഹം അത്രയധികം സ്നേഹിക്കാൻ കാരണമായത്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, രഞ്ജിത്ത് രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ചു, ഈസ്റ്റർ ദിന സന്ദേശത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വെച്ച ആ ഒരു പ്രഖ്യാപനം, അതായത് ഗാസയിൽ വെടിനിർത്തൽ വേണം, ഗാസയിലെയും ഇസ്രായേലിലെയും ചൂഷണം നേരിടുന്ന അല്ലെങ്കിൽ യുദ്ധത്തിന്റെ യാതനകൾ അനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പമാണ് തൻ്റെ മനസ്സ് എന്ന് പ്രഖ്യാപിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ പെസഹ വ്യാഴത്തിൽ പെസഹ വ്യാഴം അതുമായി പെസഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്ത്രീകളുടെ കാല് കഴുകുന്നു, ജയിൽ തടവറയിൽ താമസിക്കുന്ന ജയിൽ പുള്ളികളെ പോയി അദ്ദേഹം സന്ദർശിക്കുന്നു, അവരെ കാണുന്നത്. പണ്ട് മുതൽ അദ്ദേഹം മാർപ്പാപ്പയായ ശേഷം പൊതുവെ എല്ലാ പെസഹ വ്യാഴാഴ്ചയും ജയിൽ സന്ദർശിക്കാറുണ്ട്. അങ്ങനെ ഈ മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്ന വിഭാഗത്തിനൊപ്പമാണ് താൻ എന്ന സന്ദേശമായി ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയത്. അദ്ദേഹത്തിന്റെ ആവശ്യ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ പോലും അദ്ദേഹം ഏറ്റവും അവസാനത്തെ പെസഹ വ്യാഴാഴ്ചയും ഇറ്റലിയിലെ ജയിൽ സന്ദർശിക്കുന്ന ആ ചടങ്ങിൽ മാറ്റം വരുത്തിയില്ല. മാത്രമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേകതകളിലൊന്ന് സ്വന്തമായി ബാഗ് സ്വന്തം കയ്യിൽ തന്നെ പിടിക്കുക, അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ആരും മറ്റൊരു സേവകരെ ആവശ്യമില്ല. അതോടൊപ്പം വത്തിക്കാനിലെ ക്യാൻറ്റീനിൽ അവിടെ അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്ന ആളുകൾക്ക് ഭക്ഷണം വിളമ്പുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിത്രങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നതാണ്. അദ്ദേഹം അതുകൊണ്ട് മുന്നോട്ട് വെച്ചൊരു സന്ദേശവും ഇതായിരുന്നു, നിങ്ങളും ഇതുപോലെ ചെയ്യുക. കാരണം ക്രിസ്തു എന്താണോ ലോകത്തിന് പകർന്നു നൽകിയ സന്ദേശം, അദ്ദേഹം ഒരു കാര്യം ചെയ്ത ശേഷം പറയും നിങ്ങളും ഇതുപോലെ ചെയ്യുക. അതുപോലെ തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും പറഞ്ഞത്. ഒരു ലാളിത്യത്തിന്റെ ജീവിതം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് അത് ക്രിസ്തു പകർന്നു നൽകിയ ലാളിത്യത്തിന്റെ ജീവിതമാണ്. ക്രിസ്തു പകർന്ന സ്നേഹത്തിന്റെ പാഠങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും ഈ ലോകത്തിന് പകർന്നു നൽകിയത്. എല്ലാവരെയും സ്നേഹിക്കണമെന്ന, ആരെയും മാറ്റി നിർത്തരുതെന്ന സന്ദേശം, ആരെയും അഭയാർത്ഥികളെ പോലും നിങ്ങൾ അവഗണിക്കരുത്, അവരെയും ചേർത്ത് നിർത്തണം. എല്ലാ ലോകരാഷ്ട്രങ്ങളോടും അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്ദേശവും അത് തന്നെയായിരുന്നു. അഭയാർത്ഥികളായി ഒരു രാജ്യത്തു നിന്നും പലായനം ചെയ്ത് അഭയം തേടി എത്തുന്ന ആളുകളെ കൈയൊഴിയരുത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഫാദർ ഫിലിപ്പ് കവിയിൽ സൂചിപ്പിച്ചതുപോലെ വത്തിക്കാൻ പോലും, കാരണം നമുക്കറിയാം ഏറ്റവും ലോകത്തെ തന്നെ ഏറ്റവും ചെറിയ രാജ്യമാണ്. അവിടെ ഇതിനുവേണ്ടി വാതിൽ തുറന്നിട്ട് അഭയാർത്ഥികൾക്ക് പോലും അഭയം നൽകിയ ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ പക്ഷെ പല പ്രഖ്യാപനങ്ങളും പല തീരുമാനങ്ങളും യാഥാസ്ഥിതികരായ കത്തോലിക്ക വിഭാഗത്തെ സംബന്ധിച്ച് അസ്വസ്ഥതപ്പെടുത്തി. അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് എൽ ജി ബി ടി വിഭാഗത്തോടും സ്ത്രീകളോടുമൊക്കെ അദ്ദേഹം പുലർത്തിയ സമീപനമായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ സ്ത്രീകളുടെ കാൽ കഴുകി അദ്ദേഹം ഒരു മാതൃക കാട്ടിക്കൊടുത്തു. കാരണം ഒരിക്കലും ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ പുരുഷന്മാരാണ്, അതുകൊണ്ട് ക്രിസ്തു കാൽ കഴുകിയത് പുരുഷന്മാരുടെ കാലാണ് കഴുകിയതെന്ന് പറഞ്ഞ് പരമ്പരാഗതമായി കത്തോലിക്ക സഭയിൽ പെസഹ വ്യാഴാഴ്ച കാല് കഴുകുന്നത് പുരുഷന്മാരുടേതാണ്. പക്ഷെ അതിലും മാറ്റം വരുത്തി സ്ത്രീകളുടെയും കാല്, സ്ത്രീകൾക്കും പ്രാതിനിധ്യം വേണം, സഭയിൽ പ്രാതിനിധ്യം വേണം. അവരുടെ പൗരോഹിത്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരെയും ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്നതാണ്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ യാഥാസ്ഥിതികരായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ ഒരു വിഭാഗം വിശ്വാസികൾ അല്ലെങ്കിൽ സഭയുടെ തലപ്പ ഉന്നത തലങ്ങളിലുള്ളവർ പോലും അതിനെ എതിർക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അത്തരം ചർച്ചകൾ അവിടെ തന്നെ വഴിമുട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക്, ചർച്ചകൾക്ക് വഴി തുറന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാവരെയും ചേർത്ത് നിർത്താണ്. എൽ ജി ബി ടി സമൂഹം നമുക്കറിയാം, പ്രത്യേകിച്ചും ഈ ക്രൈസ്തവ വിഭാഗത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കത്തോലിക്ക വിഭാഗത്തെ സംബന്ധിച്ച് ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. പക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് അതും അവരും ദൈവത്തിന്റെ മക്കളാണ്, അവരെയും ചേർത്ത് നിർത്തണം എന്ന് പറഞ്ഞ് അവർക്കും വിവാഹത്തിന്റെ ആശീർവാദം കൊടുക്കാം എന്ന് പറഞ്ഞത് പിന്നീട് വലിയ ചർച്ചയായതാണ്. ലോക മാധ്യമങ്ങളൊക്കെ അത് വലിയ ചർച്ചയാക്കുകയും സഭ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ചില വിശദീകരണങ്ങൾ നൽകുകയൊക്കെ ചെയ്തതാണ് നമ്മൾ കണ്ടതാണ്. നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം ആ വിഷയത്തെക്കുറിച്ച് വിശദമായി തന്നെ ചർച്ച ചെയ്തതാണ്. കാരണം അങ്ങനെ ഒരു തുറന്ന മനസ്സായിരുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളണമെന്ന ഒരു തുറന്ന മനസ്സായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ. അദ്ദേഹത്തിന്റെ ഒരു ബാല്യകാലം ഉൾപ്പെടെ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം പഠിക്കാൻ അതിസമർത്ഥനായിരുന്ന ഒരു ഒരു കുട്ടിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ. ആ ബാല്യകാലം ഉൾപ്പെടെ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ പിന്നീട് ഈ കുട്ടിക്കാലത്ത് തന്നെ, ബാല്യകാലത്ത് തന്നെ അദ്ദേഹത്തിന് ചില ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ദൈവവുമായി കൂടുതൽ അടുക്കുന്നു, അങ്ങനെ ആത്മീയ ജീവിതത്തിലേക്ക് വരുന്നു. പക്ഷേ ഈ ചെറിയ കാലയളവിൽ നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചു അദ്ദേഹത്തിലെ ഫുട്ബോൾ പ്രേമിയെക്കുറിച്ച്. അതായത് അർജന്റീന, ഒരു അർജന്റീനക്കാരനെ സംബന്ധിച്ച് ജനിച്ചു വീഴുമ്പോഴേ ഈ ഫുട്ബോളുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഒരു കാൽപന്ത് പ്രേമം അവരുടെയൊക്കെ ഉള്ളിലുള്ളതാണ്. അതാണ് ഫ്രാൻസിസ് എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന ജോർജ് ബെർഗോളി എന്ന ഒരു ഒരു പുരോഹിതനിലും കണ്ടത്. അദ്ദേഹം കുട്ടിക്കാലം മുതൽ ഫുട്ബോളിനെ സ്നേഹിച്ച, ഫുട്ബോൾ കളിച്ച, ഒരു ഫുട്ബോൾ ആരാധകനായി ജീവിച്ച, ഇന്നും അദ്ദേഹത്തിന്റെ ആ ഓർമ്മകളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിലൊക്കെ അദ്ദേഹം പലപ്പോഴും ഫുട്ബോളിനെ കുറിച്ചും അർജന്റീനൻ ടീമിനെ കുറിച്ചുമൊക്കെ വലിയ ആവേശത്തോടു കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അർജന്റീനയിലൊരു പ്രശസ്തമായ ഫുട്ബോൾ ക്ലബിൽ അംഗം കൂടിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ബ്യൂണസ് ഐറിസിൽ അവിടുത്തെ ആർച്ച് ബിഷപ്പായിരുന്ന സമയത്ത് പോലും അദ്ദേഹം